കുഴപ്പമില്ല, ആവറേജ്.
ഏത്, ഇംഗ്ലീഷ് അല്ലേ?
ആ, ഇംഗ്ലീഷ്.
ടഫായിരുന്നു അല്ല ഈസി ആയിരുന്നു?
അല്ല, ഈസി.
പരീക്ഷ?
തോറ്റ് തോറ്റ് തോറ്റ്.
പരീക്ഷ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
SSLC, plus two, vocational higher secondary പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമായി. ഇംഗ്ലീഷായിരുന്നു ആദ്യ പരീക്ഷ. പരീക്ഷാ ഹാളിൽ നിന്നും നിറഞ്ഞ ചിരിയോടെയാണ് വിദ്യാർത്ഥികൾ പുറത്തു വന്നത്. പലർക്കും വിജയിക്കുമെന്ന ആത്മവിശ്വാസവും പ്രകടമായിരുന്നു. സംസ്ഥാനത്ത് 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപതും ഗൾഫ് മേഖലയിലെ ഏഴും കേന്ദ്രങ്ങളിലുമായി ആകെ 4,27,021 കുട്ടികളാണ് ഇത്തവണ SSLC എഴുതുന്നത്. രാവിലെ 9:30-ക്കാണ് SSLC പരീക്ഷ തുടങ്ങിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 4,13,417 വിദ്യാർത്ഥികൾ പ്ലസ് വൺ പരീക്ഷയും 4,44,693 വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയും എഴുതുന്നുണ്ട്. ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ ആരംഭിച്ചത്. ആത്മവിശ്വാസം പങ്കുവച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
നല്ല നല്ല പരീക്ഷയായിരുന്നു.
എങ്ങനെ, ഈസി ആയിരുന്നു?
ഈസി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എക്സാം?
കുഴപ്പമില്ല.
സബ്ജക്ട് ഏതായിരുന്നു?
ഇന്ന് ഇംഗ്ലീഷ്.
പാഠ്യഭാഗത്തു നിന്നാണ്, പഠിച്ച ഭാഗം തന്നെയാണോ?
ആ.
വന്നിട്ടുള്ളത്?
ആ.
എളുപ്പമായിരുന്നു?
ആ.
പരീക്ഷ?
തോറ്റ് തോറ്റ് തോറ്റ്.
പരീക്ഷ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
എക്സാം?
കുഴപ്പമില്ല, ആവറേജ്.
ഏത്, ഇംഗ്ലീഷ് അല്ലേ?
ആ, ഇംഗ്ലീഷ്.
ടഫായിരുന്നു അല്ല ഈസി ആയിരുന്നു?
അല്ല, ഈസി.
കേരളത്തിന് പുറത്ത് ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളും ഗൾഫിൽ ഏഴ് കേന്ദ്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ ഗൾഫ് മേഖലയിൽ 682 കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ 447 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. malappuram വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. 28,358 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. 1893 പേർ പരീക്ഷ എഴുതുന്ന ആലപ്പുഴ റവന്യൂ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കുറവ് കുട്ടികൾ. Tirurangadi വിദ്യാഭ്യാസ ജില്ലയിലെ എടരിക്കോട് PKMM HSS ആണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന കേന്ദ്രം. 2017 പേർ ഇവിടെ പരീക്ഷ എഴുതും.
തിരുവനന്തപുരത്തെ ഫോർട്ട് ഗവൺമെന്റ് സംസ്കൃത HSSലാണ് ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. ഇവിടെ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ 26 വരെ 72 കേന്ദ്രങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. ആദ്യഘട്ടം ഏപ്രിൽ 3-ന് ആരംഭിച്ച് 11-ന് അവസാനിക്കും. രണ്ടാം ഘട്ടം ഏപ്രിൽ 21-ന് തുടങ്ങി 26-ന് അവസാനിക്കും. മൂല്യനിർണ്ണയ ക്യാമ്പുകളിലേക്കുള്ള അഡീഷണൽ ചീഫ് എക്സാമിനർമാരുടെയും അസിസ്റ്റന്റ് എക്സാമിനർമാരുടെയും നിയമന ഉത്തരവുകൾ മാർച്ച് 10 മുതൽ പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ ലഭ്യമാകും. കേന്ദ്രീകൃത മൂല്യനിർണ്ണയത്തിന് മുന്നോടിയായുള്ള സ്കീം ഫൈനലൈസേഷൻ ക്യാമ്പുകൾ മാർച്ച് മൂന്നാം വാരത്തിൽ ആരംഭിക്കും. News desk, Tirurangadi today.